CSI east Kerala മഹാ ഇടവക പീരുമേട് സഭാ ജില്ലയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഏലപ്പാറ ഹോളി ട്രിനിറ്റി CSI ദേവാലയത്തിൽ നടന്ന ക്യാമ്പ് പീരുമേട് മുൻ MLA ES Bijimol ഉദ്ഘാടനം ചെയ്തു.
വസ്ത്രം, പാർപ്പിടം, നല്ല റോഡ്, വൈദ്യുതി, മെച്ചപ്പെട്ട ആരോഗ്യം, ഒപ്പം ഹാപ്പിനെസ്. അത് കടയിൽ പോയി വാങ്ങിക്കാൻ കിട്ടും. 1 കിലോ പഞ്ചസാര കടയിൽ പോയി വാങ്ങിക്കാം, അരി വാങ്ങിക്കാം, പരിപ്പ് വാങ്ങിക്കാം, പയർ വാങ്ങിക്കാം. പക്ഷെ ഒരു സന്തോഷവും കടയിൽ പോയി വാങ്ങാൻ കിട്ടില്ല. കടയിൽ പോയി വാങ്ങി ഉപയോഗിക്കുന്ന ലഹരി എന്ന് പറയുന്നത് അതൊരു ഭ്രമത്തിന്റെ ലോകമാണ്, അതൊരു ഭ്രാന്തൻ ലോകമാണ്. ആ ഭ്രാന്തൻ ലോകത്തിലേക്ക് ഒരിക്കലും ഞാൻ അതിലേക്ക്
CSI east Kerala മഹാ ഇടവക പീരുമേട് സഭാ ജില്ലയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏലപ്പാറ ഹോളി ട്രിനിറ്റി CSI ദേവാലയത്തിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. പീരുമേട് സഭാ ജില്ലാ ചെയർമാൻ റവറന്റ് AT John അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് സിറിയക് തോമസ്, അഡ്വക്കേറ്റ് അഫിൻ ആൽബർട്ട്, ആന്റപ്പൻ ജേക്കബ്, റജി PJ എന്നിവർ സംസാരിച്ചു. ബിനോയ് തോമസ്, ഫാദർ ജോസഫ് വാഴപ്പനാടി, നാൻസി ഡിക്രൂസ്, ജിനു തോമസ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ക്യാമ്പിൽ പീരുമേട് സഭാ ജില്ലയിലെ വിവിധ സംഘടനകളിൽ നിന്നുമുള്ള 200-ഓളം അംഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. തുടർന്ന് ലഹരി വിരുദ്ധ സന്ദേശ റാലിയും ബോധവൽക്കരണ സദസ്സും നടത്തി. News bureau, Peermade.